ഞാൻ ഒന്നുകൂടി മുന്നോട്ട് തന്നെ വരികയാണ്. മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ ആദ്യത്തെ മുലപ്പാൽ കൊടുത്തു. രണ്ടാമത് മുലപ്പാൽ കൊടുത്തത് മഹദിയായ സുവൈബ ബീവി റളിയല്ലാഹു അൻഹയാണ്. സുവൈബ ബീവി റളിയല്ലാഹു അൻഹ അബൂലഹബിന്റെ അടിമപ്പെണ്ണായിരുന്നു. ആ സുവൈബ റളിയല്ലാഹു അൻഹ അബൂലഹബിനോട് ചെന്നു പറഞ്ഞു, നിങ്ങളുടെ അനുജന് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അവരുടെ ഭാര്യ പ്രസവിച്ചിരിക്കുന്നു, ആൺകുഞ്ഞാണ്. സന്തോഷം കൊണ്ട് തറവാടിൽ ഒരു ആൺകുഞ്ഞ് പിറന്നു എന്ന സന്തോഷം കാരണം അബൂലഹബ് ഈ സന്തോഷം പറഞ്ഞ സുവൈബയെ മോചിപ്പിച്ചു. ഫഅഅ്തഖഹാ, സുവൈബയെ മോചിപ്പിച്ചു. ഫഅർളഅതുഹു, അങ്ങനെ മോചിപ്പിച്ച് വന്നുകൊണ്ടാണ് റസൂലുള്ളാഹിക്ക് മുല കൊടുത്തത്. മോചനം കിട്ടി നേരെ വന്നു മുല കൊടുത്തു. ഫഅർളഅതുഹു എന്ന അടിമയാകുമ്പോഴല്ല മുല കൊടുത്തത്, അബൂലഹബ് മോചിപ്പിച്ചതിന് ശേഷം വന്നു മുല കൊടുത്തു. ആ മുല കൊടുത്തു മഹദിയായ സുവൈബ റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹി എന്ന് പറയുന്ന നിലക്കല്ലല്ലോ അബൂലഹബ് ഇവിടെ മോചനം നൽകിയത് അടിമക്ക്. തറവാട്ടിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അബൂലഹബ് പിൽക്കാലത്ത് റസൂലുള്ളാഹിയുടെ എതിരാളിയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിലക്കും ദ്രോഹിച്ചു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബ് നരകത്തിലായി. ആ അബൂലഹബിനെ അതാ അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വപ്നം കാണുകയാണ്. നരകത്തിൽ കത്തിയാളുന്ന അബൂലഹബിനോട് അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വാഭാവികമായിട്ടും ജ്യേഷ്ഠനനുജന്മാരാണല്ലോ, സ്വാഭാവികമായിട്ടും ചോദിച്ചു, എന്താണ് അവസ്ഥ? അബൂലഹബ് പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു അനുഭവമാണ് നരകത്തില്, വല്ലാത്ത പ്രയാസമാണ്. പക്ഷേ എല്ലാ തിങ്കളാഴ്ചയും എനിക്ക് ബിഅതാഖത്തി സുവൈബ, ഞാൻ സുവൈബയെ അന്ന് മോചിപ്പിച്ചതിന്റെ ഫലമെന്ന നിലക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ജനിച്ചിട്ടുള്ളൂ. ആ മുഹമ്മദ് നബി എന്ന് പറയുന്ന കുഞ്ഞ് എന്റെ തറവാട്ടിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന നിലക്ക് സന്തോഷിച്ചുകൊണ്ട് ഒരടിമയെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലം, കാഫിരീങ്ങൾ നന്മ ചെയ്താൽ ആ നന്മക്ക് പ്രതിഫലമില്ല, മുഅ്മിനായി കൊണ്ടല്ലാതെ നന്മ ചെയ്താൽ ഒരു കാര്യവുമില്ല. അബൂലഹബാണെങ്കിലോ കടുത്ത കാഫിറാണ്. അവന് നരകത്തിൽ ഈ നന്മക്ക് അള്ള പ്രതിഫലം കൊടുക്കുന്നു, മറ്റു നന്മക്ക് പ്രതിഫലം കൊടുക്കുകയില്ല കാഫിറായതുകൊണ്ട്. അതേ സമയത്ത് ഇത് ഏടിൽ നിന്ന് മാറ്റിവെച്ചതാണ്, ഇത് എല്ലാ നിയമപുസ്തകങ്ങളിൽ നിന്നും മാറ്റിവെച്ചതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. എല്ലാ നിയമങ്ങളും മുഹമ്മദ് നബി കഴിഞ്ഞിട്ടുള്ള നിയമങ്ങളാണ്. ഒരാൾ കാഫിറായി കൊണ്ട് നന്മ ചെയ്താൽ അതിന് ഉപകാരമില്ല ആഖിറത്തില്. അബൂലഹബിനും മറ്റ് നന്മകൾക്കൊന്നും ഉപകാരമില്ല. പക്ഷേ മുഹമ്മദുർ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട ഒരു അമലി എന്ന നിലക്ക് അബൂലഹബിനെ ആദരിച്ചു കൊണ്ട് കൊടുക്കുന്നതല്ല വെള്ളം. കറാമത്തൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഏതൊരു നേതാവിനെ ബഹുമാനിച്ച് ഏതൊരു നേതാവ് ജനിച്ചപ്പോഴാണോ അവൻ ഈ പ്രവർത്തനം നടത്തിയത്, അവൻ നബിയെ ബഹുമാനിച്ചു കൊണ്ടല്ലെങ്കിലും അല്ല ഈ നബിയെ ബഹുമാനിച്ചുകൊണ്ട് അവിശ്വാസിയായ അബൂലഹബിന് വെള്ളം കൊടുക്കുന്നു എന്ന് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതാ മുഹമ്മദ് നബിയെ നിയമം കൊണ്ട് അളക്കാൻ പറ്റില്ല. നിയമപുസ്തകങ്ങളൊക്കെ അതിനെയൊക്കെ അപ്പുറത്താണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു രണ്ടാമത് മുല കൊടുത്തത് സുവൈബയാണ്, മൂന്നാമത് മുല കൊടുത്തത് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയാണ്. ഈ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ മുല കൊടുക്കാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിനെയുമായിട്ട് പോവുകയാണ്. വന്ന അവസ്ഥ എങ്ങനെയായിരുന്നു? മഹാനായ അല്ലാമ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അസീറയിൽ ഈ വിഷയം വിവരിക്കുന്നുണ്ട്. അത് ഒരു ഹദീസ് ഞാൻ പറയുകയാണ്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ സാധാരണ അറബികളിൽ ഉള്ള നടപ്പ് ശീലമാണ് പ്രസവിച്ച കുഞ്ഞിനെ മുലയൂട്ടാൻ വേണ്ടി മറ്റു സ്ത്രീകളെ ഏൽപ്പിക്കും. ആദ്യം ഉമ്മ കൊടുത്തു, പിന്നെ കുറച്ച് കഴിഞ്ഞ് വിട്ടുപിരിയാൻ സമയത്ത് കുറച്ച് മുലയൂട്ടാൻ വേണ്ടി വേറെ ആളുകളെ ഏൽപ്പിക്കും. അതിന് കുറെ കാരണങ്ങളുണ്ട്, ആ കാരണത്തിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ കുറെ സ്ത്രീകൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉപ്പല്ലല്ലോ, യത്തീമല്ലേ, കൂടുതൽ കാശൊന്നും കിട്ടൂല, ഉമ്മ എത്ര വെച്ചിട്ടാ തരിക, അതുകൊണ്ട് ആരും അങ്ങോട്ടും വല്ലാതെ വന്നില്ല. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന കുഞ്ഞിനെ വാങ്ങി. ഹലീമ ബീവി വരുന്നത് തന്നെ ഒരു കഴുതപ്പുറത്താണ്, ദരിദ്രയായ കുടുംബാണ്. ഒപ്പം ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് മുല കൊടുക്കാൻ മുലയിൽ പാലില്ല, കുഞ്ഞ് കരയുകയാണ്. വന്ന ഒട്ടകാണെങ്കിൽ വേച്ച് വേച്ചാ നടക്കുന്നത്. ഒപ്പൊരു പെണ്ണൊട്ടകണ്ടായിരുന്നു, അതിനാണെങ്കിൽ കറന്നിട്ട് പാലും കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് മക്കയിലെത്തിയത്. ഈ കുഞ്ഞിനെ വാങ്ങി ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ തന്റെ ഒട്ടകത്തിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. ചെന്നപ്പോഴേക്ക് പെണ്ണൊട്ടകത്തിന്റെ അകിട് നിറയുന്നു, തന്റെ മുലപ്പാൽ തന്റെ മുലയിലും പാല് നിറയുന്നു, തനിക്ക് ഐശ്വര്യങ്ങൾ വരുന്നു. വേച്ച് വേച്ച് നടന്നിരുന്ന കഴുതയുടെ പുറത്ത് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിയെയുമായിട്ട് പോവുകയാണ്, സഞ്ചരിക്കുകയാണ്. അതാ മറ്റ് ഒട്ടകങ്ങളെയും കഴുതകളെയും ഒക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മഹദിയായ ഹലീമ ബീവിയുടെ കഴുത കുതിക്കുകയാണ്. കുട്ടിയെ ഏറ്റുവാങ്ങിയപ്പോഴേക്ക് അല്ലാഹു തആല ഐശ്വര്യം നൽകുന്നു. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിന്റെ കറാമത്ത്, ബഹുമതിയാണ് അല്ലാഹു തആല കാണിക്കുന്നത്. നബി ജനിച്ചത് തന്നെ നുബുവ്വത്തിന്റെ ബഹുമതിയുമായിട്ടാണെന്നുള്ളതിന്റെ മറ്റൊരു ഉദാഹരണമായിട്ടാണ് ഞാനിത് പറഞ്ഞത്. 40-ാമത്തെ വയസ്സിലൊരു പ്രത്യേകതയുണ്ടായതല്ല, പ്രത്യേകത ഇപ്പോഴുമുണ്ട്, അത് നിലനിൽക്കുന്നു. ഒരു ഉദാഹരണം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ചെറുപ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലും അതുപോലെ മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിലുമൊക്കെ വെള്ളമില്ല, മഴയില്ല, വെള്ളമില്ലാതെ വിഷമിക്കുകയാണ്. ജനങ്ങൾ വന്നിട്ട് പറയും, നിങ്ങളുടെ ആ മകനുണ്ടല്ലോ, ആ മകന്റെ മുതുകിൽ ഖത്മുൻ നുബുവത്തുണ്ട്, ഇത് സാധാരണ ഒരു കുഞ്ഞല്ലല്ലോ, അതുകൊണ്ട് ആ കുഞ്ഞിനെ കഅബയുടെ പരിസരത്ത് കൊണ്ടുവന്നുകൊണ്ട് അള്ളാഹുവിനോട് നമുക്കൊന്ന് ദുആ ചെയ്തുകൂടെ? അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറിയ കുഞ്ഞാണപ്പോൾ ഹറം പരിസരത്തേക്ക് വന്നു, കഅബയുടെ പരിസരത്ത് വന്നു. കഅബാലയത്തിനോട് റസൂലുള്ളാഹിയുടെ മുഖവും അതുപോലെ പുണ്യമാക്കപ്പെട്ട ശരീരവും ചേർത്ത് വെക്കുന്നു. എന്നിട്ട് അബൂ താലിബ് അതാ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഈ കുട്ടിയുടെ ബർക്കത്ത് കൊണ്ട്, മുഖം കൊണ്ട്, ഈ പ്രകാശം പുതിർക്കുന്ന മുഖം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ വെള്ളം ചോദിക്കുന്നു റബ്ബേ. അള്ളാഹു തആല വെള്ളം കൊടുത്തു. ഇത് ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴും കുന്തു നബിയൻ, ഞാൻ നബിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നുബുവത്തിന്റെ ആദരമാണിത്. അതാ നബി വലുതാകുന്നു, 40 വയസ്സായി, 50 വയസ്സായി, 53 വയസ്സായി, മദീനയിലെത്തി. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പ്രബോധനം നടത്തുകയാണ്. ആ സമയത്ത് മദീനയിൽ വരൾച്ച വന്നു. നബി അതാ മദീനത്തെ പള്ളിയിലുള്ള മിമ്പറിൽ ഖുത്ബ ഓതുകയാണ്. ആളുകൾ വന്ന് പറയുന്നു, നബിയേ ഞങ്ങൾക്ക് വെള്ളമില്ലല്ലോ. റസൂലുള്ള കൈയുയർത്തുന്നു, ദുആ ചെയ്യുമ്പോ വെള്ളം വരുന്നു. തോരാത്ത മഴ പെയ്യുമ്പോ റസൂലുള്ള ഉടനെ തന്റെ കുട്ടിപ്രായം ഓർക്കുകയാണ്. പിതൃവ്യനാകുന്ന അബൂ താലിബ് എന്നെ പിടിച്ചിട്ട് കഅബയുടെ പരിസരത്ത് കൊണ്ടുപോയി വെള്ളം ചോദിച്ചിട്ടുണ്ടല്ലോ, ആ സംഭവം ആരാണ് ഈ സമയത്തൊന്ന് ഓതുക, ആരാണതൊന്ന് പറയുക? റസൂലുള്ള മിമ്പറിൽ നിന്ന് വലിയ മഹാനായി നിൽക്കുമ്പോ ചോദിക്കുകയാണ്, മൻ യുൻശിദുനാ ഖൗലഹു, ആരാണ് അബൂ താലിബ് അന്ന് പറഞ്ഞ ആ പദ്യമൊന്ന് ആരാണ് ചൊല്ലുക? ഉടനെ തന്നെ മഹാനരായ അലി റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നിട്ട് ചോദിക്കുന്നു, കഅന്നക അറത്ത ഖൗലഹു, നബിയെ അങ്ങ് ഉദ്ദേശിച്ചത് അങ്ങ് ചെറിയ കുട്ടിയായെന്ന് അങ്ങേ മുൻനിർത്തി വെള്ളം ചോദിച്ച സംഭവമല്ലേ എന്ന് ചോദിച്ചിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്നുകൊണ്ട് ചൊല്ലുകയാണ്, വബിയദ യുസ്തസ്ഖൽ ഗമാമു ബിവജീഹി സിമാലുൽ യതാമാ ഖിസ്മത്തുൽ ലിൽ അറാമിലി. റസൂലുള്ളാഹി അത് കേട്ട് തന്റെ മുൻപല്ലുകൾ ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. ആ മുമ്പല്ലിന്റെ ലങ്കൽ അതിനു മാത്രമാണ്. റസൂലുള്ള പുഞ്ചിരിക്കാൻ വേണ്ടി വായ തുറന്നാൽ ചന്ദ്രക്കീറ് പോലെ പ്രകാശം സ്ഫുരിക്കുന്ന ചന്ദ്രക്കിരീറ് പോലെ റസൂലുള്ളാഹിന്റെ പല്ലുകൾ ഇങ്ങനെ കാണാറുണ്ടെന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ആ പല്ലുകൾ കാണുന്ന നിലക്ക് ഫതബസ്സമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ ചെറുപ്രായത്തിലുള്ള ബഹുമാനം അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പാടുന്നത് കേട്ട് റസൂലുള്ള സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു 1008-ാം നമ്പർ ഹദീസായി, അതുപോലെ 1009-ാം നമ്പർ ഹദീസായും ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. കുന്തു നബിയൻ, അപ്പോഴും നബി നബിയാണ്.